പാട്ടുകാരി എന്ന നിലയിൽ തന്നെ മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരം തന്നെയാണ് Abhaya Hiranmayi. ഇപ്പോഴിതാ അഭയയുടെ വാർത്തയാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. എന്ത് വിശേഷം പങ്കുവച്ചാലും അഭയയുടേത് വിശേഷം പ്രേക്ഷകർ നന്നായി തന്നെ ഏറ്റെടുക്കാറുണ്ട്. അക്കൂട്ടത്തിലൊന്നു തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നത് എന്ന് പറയണം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ അഭയയ്ക്ക് ആശംസകൾ അറിയിക്കുകയാണ്. അവൾ തന്റെ പ്രണയത്തെയും പ്രണയ സാഫല്യത്തെയും നേടിക്കഴിഞ്ഞു എന്ന ക്യാപ്ഷനോടെ ഒരു വിവാഹ വസ്ത്രത്തിൽ നിൽക്കുന്ന ചിത്രമാണ് Abhaya Hiranmayi പങ്കുവച്ചിരിക്കുന്നത്. ഗോപി സുന്ദറുമായിട്ടുള്ള തന്റെ ജീവിതത്തിന്റെ ചിത്രങ്ങൾക്ക് ശേഷം വർഷങ്ങൾക്ക് ശേഷമാണ് Abhaya Hiranmayi ഇത്തരത്തിൽ പ്രണയത്തെക്കുറിച്ച് സംബന്ധിച്ചൊരു പോസ്റ്റ് പങ്കുവെക്കുന്നത്. നായ്ക്കളും പാട്ടുമായി ജീവിക്കുന്ന ജീവിതമാണ് തന്റെ ജീവിതമെന്നും അതാണ് തനിക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന ജീവിതമെന്നും മുൻപൊരിക്കൽ Abhaya Hiranmayi പറഞ്ഞിട്ടുണ്ട്. അത് തന്നെയാണ് ഇത്രയും നാളുമായി താരം ജീവിച്ചു വന്നതും. പെട്ടെന്ന് തന്റെ പ്രണയം കണ്ടെത്തി എന്നൊക്കെ പറഞ്ഞ് വധുവായി നിൽക്കുന്ന പോസ്റ്റ് പങ്കുവച്ചപ്പോൾ ഞങ്ങളൊന്ന് ഭയന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. ഇത് ഫോട്ടോഷൂട്ട് തന്നെയാണോ എന്ന് ഇതുവരെ കൃത്യമായി മനസ്സിലായിട്ടില്ല. അല്ലെങ്കിൽ ക്രിസ്ത്യൻ വധുവായി തന്നെ അഭയ ഒരുങ്ങിയതാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. എന്തു തന്നെ ആയാലും നല്ല തീരുമാനം, നല്ല ഭംഗിയുണ്ട്, അതീവ സുന്ദരിയായി നിൽക്കുന്നു. പ്രേക്ഷകർക്കെല്ലാവർക്കും അഭയയുടെ ചിത്രം കണ്ട് വളരെയധികം ഇഷ്ടമായി. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ ഇത് മാറുകയുമാണ്. സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന എല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നു. അഭയയോടുള്ള ഇഷ്ടം തന്നെയാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായതുകൊണ്ട് തന്നെ അഭയയെക്കുറിച്ചുള്ള വിശേഷങ്ങൾ പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതെന്ന് പറഞ്ഞേ മതിയാകൂ. അഭയ ഹിരൺമയിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുക്കാറുണ്ട് എന്ന് പറയുന്നത് വളരെയധികം സത്യമാണ്. Gopi Sundar എന്ന സംവിധായകൻ നൽകിയ ഒരു ഗായിക തന്നെയാണ് Abhaya Hiranmayi എന്ന് പറയുന്നു. അതുപോലെ തന്നെ അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പും പ്രേക്ഷകരുടെ ചർച്ച ചെയ്തിട്ടുണ്ട്. ഗോപി സുന്ദറുമായി Abhaya Hiranmayi പിരിഞ്ഞതിന് ശേഷവും ഗോപി സുന്ദറിനെ കുറിച്ച് ഒരു മോശം വാക്കുപോലും അഭയ പറഞ്ഞിട്ടില്ല. മറിച്ച് എനിക്ക് സംഗീതത്തിന്റെ ലോകത്തിലേക്ക് വഴിതെളിച്ചു തന്ന എന്റെ Priya ഗുരു തന്നെയാണ് അദ്ദേഹമെന്നാണ് അഭയ പറഞ്ഞിട്ടുള്ളത്. അഭയെക്കൊണ്ട് പലപ്പോഴും ഗോപി സുന്ദറിനെ മോശം പറയിപ്പിക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ചപ്പോൾ പോലും അഭയ അതിന് വഴി കൊടുത്തിട്ടില്ല എന്നുകൂടി പറയുന്നത് സത്യമാണ്. ഞങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് പോലും അങ്ങനെയുള്ളതായിരുന്നു എന്നും പുറത്തു പറയാൻ ഞങ്ങൾ അതിന് തയ്യാറല്ല എന്നും എന്തുകൊണ്ട് പിരിഞ്ഞു എന്നത് ഞങ്ങളെ സംബന്ധിച്ച് തന്നെ വളരെയധികം ന്യായീകരിക്കുന്ന ഒന്നാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. പ്രേക്ഷകരുടെ അടുത്ത് അഭയ പറഞ്ഞതും ഇതേ കാര്യം തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളായി തന്നെയാണ് ഇപ്പോൾ അഭയ ഈ വാർത്തകൾ ഏറ്റെടുക്കുന്നത്. ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവച്ചപ്പോൾ തന്നെ ഞങ്ങൾക്കൊരാഗ്രഹം അഭയ വീണ്ടും കല്യാണം കഴിക്കണമെന്ന്.
ഒരു പ്രണയം അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് ബ്രേക്കപ്പായി എന്നോ തകർന്നു പോയെന്നോ കരുതി മാറി നിൽക്കരുത്. ജീവിതത്തിൽ കൂട്ടുവേണമെന്ന് തോന്നുമ്പോഴൊക്കെ തന്നെയും വിവാഹത്തെക്കുറിച്ച് ആലോചിക്കണം. നായ്ക്കളും പാട്ടുമായി നിൽക്കുന്ന ലോകം വളരെയധികം നല്ലതാണ്, അത് വളരെയധികം സത്യമാണ്. പക്ഷേ എന്നാൽ ഒരു കൂട്ട് വേണമെന്ന് തോന്നുന്ന നിമിഷം വിവാഹത്തെക്കുറിച്ച് ചിന്തിക്കണമെന്നും അത് മറിച്ച് ചിന്തിക്കരുതെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.